ഹായ് ഹലോ, അപ്പൊ കഴിഞ്ഞ വീഡിയോന്റെ ബാക്കിയായിട്ട് abaya stitching വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പലരും കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇത് ഡെൽറ്റ ക്രഷിന്റെ മെറ്റീരിയൽ ആണ് എന്നുള്ളത്. പക്ഷെ ഇത് ഡെൽറ്റ ക്രഷിന്റെ മെറ്റീരിയൽ അല്ല കേട്ടോ. അത്യാവശ്യം നല്ല കട്ടിയുണ്ട്, ഇത് ഇങ്ങനെ വലിയൊന്നുമില്ല, നല്ല കട്ടിയുണ്ട്. ഇതിന് ലൈനിങ്ങിന്റെ ആവശ്യമൊന്നുമില്ല. ഡെൽറ്റ ക്രഷ് നല്ല കനം കുറഞ്ഞ മെറ്റീരിയൽ ആണ്, അത് ലൈനിങ് ഇല്ലാതെ ഉപയോഗിക്കാനും പറ്റൂല കേട്ടോ. അപ്പൊ ഇത് വേറൊരു ടൈപ്പ് മെറ്റീരിയൽ ആണ്. പിന്നെ ഇപ്പൊ നമ്മൾ എടുത്തിട്ടുള്ളത് ഇവിടെ ബാക്ക് നെക്ക് ബാക്കിലേക്ക് മറിച്ച് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു പീസാണ് കേട്ടോ. ഈ പീസ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് ഈ ഒരു പീസിന്റെ ആവശ്യം വരുന്നത്. അപ്പൊ നമുക്കിനി ഇതിന്റെ സ്റ്റിച്ചിങ് എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു തരാം. അതേപോലെ നമ്മൾ ഈ ഒരു വീഡിയോക്കും നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ നമ്മൾ ഗിവ് അവേന്റെ കാര്യം ആരും മറക്കണ്ട. നമ്മളെല്ലാ വീഡിയോന്റെയും താഴെ നിങ്ങൾ കമന്റ് ഇട്ടുകൊണ്ടിരിക്കുക. ഞാൻ ഇഷ്ടപ്പെട്ട ഒരു വീഡിയോ സെലക്ട് ചെയ്തിട്ട് നമ്മളതിൽ ഗിവ് അവേ വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ, കമന്റ് പിക്കർ വെച്ചിട്ട്. അപ്പൊ നിങ്ങൾ ഫിഫ്റ്റി കെ സബ്സ്ക്രൈബേഴ്സ് ആയതിനു ശേഷം നമ്മൾ ചാനലിൽ ചെയ്തിട്ടുള്ള വീഡിയോസിലൊക്കെ നിങ്ങൾ കമന്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ നമുക്ക് നോക്കാം ഇതിന്റെ സ്റ്റിച്ചിങ്. ആദ്യം നമ്മളിതാ ഇവിടെ രണ്ട് ഇഞ്ച് വീതിയാണ് ഈ ഒരു പീസിനുള്ളത്. അതേപോലെ നമ്മളിത് ഷോൾഡറിലാണ് ജോയിന്റ് ചെയ്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഷോൾഡറിന്റെ നീളം എത്രയാണോ ടോട്ടൽ വരുന്നത് ആ ഒരു നീളം, അതിനേക്കാളും ഒരു ഇഞ്ച് കൂടുതലായാലും കുഴപ്പമില്ല, ബാക്കിയുള്ളത് നമുക്ക് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കട്ട് ചെയ്ത് കളയാവുന്നതാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇവിടെ പതിനാറ് ഇഞ്ചാണ് ഷോൾഡർ എടുത്തിട്ടുള്ളത്. അപ്പൊ ഞാനൊരു പതിനേഴ് ഇഞ്ചോളം നീളം വരുന്ന ഒരു പീസ് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് ഇഞ്ചാണ് ഇതിന്റെ വീതി വരുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നെക്ക് ക്യാൻവാസിൽ കട്ട് ചെയ്തത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു നെക്കിന്റെ പീസ് നമ്മൾ ഇതേപോലെ വേറൊരു മെറ്റീരിയലിന്റെ മുകളിൽ ഒരു പീസിന്റെ മുകളിൽ ഇതേപോലെ ഒന്ന് അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതാ ഇതുപോലെ അര ഇഞ്ച് തുമ്പ് എല്ലാ ഭാഗത്തും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു തുമ്പ് വരുന്ന ഭാഗങ്ങളൊക്കെ ഇതിന്റെ മുകളിലേക്ക് ഇതുപോലെ ഒന്ന് ഇങ്ങനെ മടക്കി വെച്ചിട്ട് ഇതിന്റെ അറ്റങ്ങളൊക്കെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. പിന്നെ ഈ ഒരു ഭാഗം നമുക്കൊന്ന് ലെവൽ ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. അതായത് ഇതിന്റെ ഒപ്പം ഈ ഒരു ക്യാൻവാസിനൊപ്പാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇവിടെ നമ്മൾ സെന്ററിൽ ഇതേപോലെ ഒരു സെന്റർ കട്ട് ഇട്ട് കൊടുക്കും കൂടി ചെയ്യാട്ടോ. അപ്പൊ ഇതേപോലെ നമ്മൾ ഈ സൈഡൊക്കെ ഇങ്ങനെ മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ മുകൾ വശം അതിനൊപ്പാക്കിയിട്ട്, അതായത് ക്യാൻവാസിനൊപ്പാക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്തു. ഇവിടെ സെന്ററിൽ ഒരു നോച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു പീസ് നമ്മൾ ഫ്രണ്ട് പീസിന്റെ മുകളിൽ വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ പോവാണ്. ഇപ്പൊ ഇതാ നമ്മൾ ഫ്രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ സെന്ററിലും നമ്മൾ സെന്റർ ഈ ഷോൾഡറിന്റെ സെന്റർ ഇവിടെ മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു കട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിലും നമ്മൾ കട്ടിട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പൊ ഈ ഒരു പീസ് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതിന്റെ രണ്ട് കട്ടുകളും ഒരുമിച്ച് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ചു കൊടുക്കുക. കണ്ടല്ലോ, ഈ ഒരു രീതിക്ക് നമ്മൾ വെച്ചതിന് ശേഷം ഇവിടെ മുതൽ, അതായത് ഈ പീസിന്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ ഈ ക്യാൻവാസിൽ തട്ടാതെ ഇതിന്റെ പുറത്തു കൂടെ, പക്ഷെ ഇതിനോട് അടുപ്പിച്ചിട്ട് തന്നെ നമ്മൾ ഇങ്ങനെ സ്റ്റിച്ചിട്ട് പോരുകയാണ്. അങ്ങനെ നമുക്ക് ഈ റൗണ്ടിൽ ഫുള്ള് സ്റ്റിച്ച് ചെയ്തിട്ട് ഈ ഷോൾഡർ വരെ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ.
ഇപ്പൊ നമ്മൾ നെക്ക് ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടല്ലോ. ഈ ഒരു രീതിക്ക് നമ്മൾ കംപ്ലീറ്റ് സ്റ്റിച്ച് ചെയ്തു. ഇതാ ഇങ്ങനെ മുകളിലേക്ക് കയറ്റിയിട്ട് ഇവിടെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിത് കട്ട് ചെയ്യണം. കട്ട് ചെയ്യുമ്പോൾ നമ്മളൊരു കാലിഞ്ചെങ്കിലും ഇപ്പുറത്തേക്ക് വിട്ടിട്ട് അല്ലെങ്കിൽ ഒരു അര ഇഞ്ചെങ്കിലും വിട്ടിട്ട് നമ്മൾ ഇതേപോലെ ഒന്ന് ഈ പീസ് കട്ട് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് ഇതിന്റെ ഉള്ളിലൊക്കെ ചെറിയ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതൊന്ന് മറിച്ചിടുമ്പോൾ നല്ല വൃത്തിയിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെറിയ കട്ടുകൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ഇതേപോലെ കട്ടിട്ട് കൊടുക്കാം. ഇപ്പൊ നമ്മൾ ചെറിയ ചെറിയ കട്ടുകൾ ഇങ്ങനെ എല്ലാ ഭാഗത്തും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ഒരു പീസ് ഇതിന്റെ ഉള്ളിലേക്ക് മറിച്ചിട്ട് നമുക്ക് ഇതിന്റെ മുകളിലൂടെ പതിച്ചൊരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ. ഇനി ഇതിന്റെ മുകളിൽ നല്ല വൃത്തിയായിട്ട് നമുക്ക് പതിച്ച് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ഇപ്പോ നമ്മളിവിടെ റൗണ്ട് നെക്ക് ഇതിന്റെ മുകളിൽ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിന്റെ ഉൾഭാഗത്ത് ഇതാ ഇതുപോലെയാണ് വരിക കേട്ടോ. ഇതുപോലെ ഒരു പീസ് ഉണ്ടാവും. പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിന്റെ മുകളിൽ ഇതിന്റെ ബാക്ക് പീസിന്റെ നല്ല വശം ഈ ഒരു നല്ല വശത്തോട് ചേർത്തിട്ട് നമ്മൾ ഇതിന്റെ ഷോൾഡർ ജോയിന്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതിന്റെ മുകളിൽ ഒന്ന് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പൊ നമ്മള് ബാക്ക് പീസ് ഇവിടെ ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്ക് പീസിന്റെ സെന്റർ അടയാളപ്പെടുത്തിയതാണ് ഈ കാണുന്നത്. അതിന്റെ മുകളിലേക്ക് നമ്മള് ഇപ്പൊ നമ്മള് ഇതിന്റെ മുകളിൽ ഇതാ ഇതുപോലെ ഈ ഒരു ഫ്രണ്ട് നെക്കിന്റെ നല്ല വശവും ഈ നല്ല വശവും ചേർത്തിട്ട് നമ്മൾ ഇതുപോലെ വെച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമുക്ക് ഈ ഒരു ഷോൾഡർ ഇവിടുന്ന് ഇങ്ങനെ ഇതുവരെയും അതേപോലെ തന്നെ ഈ ഷോൾഡർ ഇവിടെ മുതൽ നമുക്ക് ഇതുവരെയും നമുക്കൊന്ന് ജോയിന്റ് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മളിവിടെ ഷോൾഡർ രണ്ടും ഇതേപോലെ രണ്ട് സൈഡിലും ജോയിന്റ് ചെയ്തെടുത്തു. അതിനുശേഷമാണ് നമ്മൾ ഈ ഒരു പീസിന്റെ സ്റ്റിച്ചിങ് വരുന്നത് കേട്ടോ. ഈ രണ്ട് ഇഞ്ച് വീതിയിലുള്ള പീസ് നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, ഇതിന്റെ മുകളിൽ ഇതുപോലെ വെച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇവിടെ മുതൽ ഇവിടം വരെ ഒരറ്റം മുതൽ ഒരറ്റം വരെ അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് നമ്മൾ ഇതുവരെ സ്റ്റിച്ച് ചെയ്ത് വരികയാണ് കേട്ടോ. ഞാൻ കുറച്ചധികം കട്ട് ചെയ്തെടുത്തു എന്നുള്ളൂ. അപ്പൊ ഇത് നമുക്ക് ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്കിതിൽ അര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടിട്ട് ഇവിടെ മുതൽ ഇവിടം വരെ ഇതങ്ങനെ സ്റ്റിച്ച് ചെയ്ത് പോകാം. ഇപ്പൊ നമ്മളിവിടെ ഈ പീസ് ഇതേപോലെ ജോയിന്റ് ചെയ്തെടുത്തു. ഇത് നമ്മൾ ഫ്രണ്ട് ഭാഗത്താണ് കേട്ടോ ഇതേപോലെ ജോയിന്റ് ചെയ്യേണ്ടത്. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് നമ്മളിതാ ഇത് ഇതുപോലെ ഇപ്പുറത്തേക്ക് മറിക്കുക, അതായത് ബാക്ക് പീസിലേക്ക് ഇങ്ങനെ മറിച്ച് വെക്കുക. മനസ്സിലായില്ലേ? ഞാൻ കാണിക്കാം. ഇങ്ങനെ ബാക്ക് പീസിലേക്ക് മറിച്ച് വെക്കുക.
ഇതാ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ബാക്ക് പീസ് ഞാൻ ഇങ്ങോട്ട് നിവർത്തി വെച്ചിട്ടുണ്ട്. ഈ പീസ് നമ്മളിതാ ഇതുപോലെ ബാക്ക് പീസിന്റെ മുകളിലേക്ക് ഇതുപോലെ മറിച്ച് വെക്കുക. എന്നിട്ട് ഇതിന്റെ അറ്റം ഇതുപോലെ ഒരു അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കിയതിന് ശേഷം ഈ പീസ് ഇതിന്റെ മുകളിൽ ഇങ്ങനെ വന്നിട്ടാണ് നമ്മൾ ഇതിന്റെ മുകളിൽ പതിച്ച് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ ഈ ഒരു ഭാഗത്താണ് നമ്മൾ ഈ ഒരു പർദ്ദയുടെ ലോഗോ കാര്യങ്ങൾ അങ്ങനത്തെ എന്തെങ്കിലും സ്റ്റിക്കറൊക്കെ ഒട്ടിക്കാൻ, ഒട്ടിക്കല്ല അതിൽ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുകയാണെങ്കിൽ അതൊക്കെ ഇവിടെയാണ് നമ്മൾ പിടിപ്പിക്കുക കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലെ ഒരു ജോയിന്റും കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതേപോലെ ഈ പീസ് ഇതേപോലെ ഒരു അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കിയതിന് ശേഷം ഇതിന്റെ മുകളിലേക്ക് ഇങ്ങനെ മടക്കിയിട്ട് നമ്മളിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. അപ്പൊ ഇത് മൊത്തത്തിലൊന്ന് നമ്മൾ ഒരറ്റം മുതൽ ഒരറ്റം വരെ പതിച്ച് ഒന്ന് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കാണിക്കാം കേട്ടോ. ഇപ്പൊ നമ്മളിതാ ഈ ഒരു പീസ് ഇതുപോലെ ഇവിടെ പതിച്ച് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഈ ഒരു വശം എടുത്ത് നോക്കുകയാണെങ്കിൽ ഇതാ ഇതുപോലെയാണ് ഇതിന്റെ ബാക്ക് പീസ് ഉണ്ടാവുക കേട്ടോ. ബാക്കിലത്തെ പീസിൽ ഇതാ ഇതുപോലെ ഒരു സ്റ്റിച്ച് ഇതിന്റെ മുകളിലൂടെ ഉണ്ടാവും. ഇതിന് ശേഷം നമുക്കിനി സ്ലീവ് ജോയിന്റ് ചെയ്ത് കൊടുക്കണം. അപ്പൊ അതിന് മുമ്പ് സ്ലീവിന്റെ അറ്റത്ത് നമുക്കൊന്ന് ഇലാസ്റ്റിക് വെച്ച് കൊടുക്കാം. അപ്പൊ പർദ്ദ സ്റ്റിച്ചിങ്ങിൽ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഇപ്പൊ നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞത്. അപ്പൊ നിങ്ങൾക്ക് നെക്കിന്റെ ഇറക്കം ഇത്ര വലിയ നെക്കൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നെക്കിന്റെ വെടുത്തും ലെങ്ത് ഒക്കെ കുറച്ചിട്ട് നിങ്ങൾക്ക് ഫ്രണ്ടിൽ എന്ത് ചെയ്യാം, ചെറിയൊരു ഓപ്പൺ പോലെയും കൂടി കൊടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ക്യാൻവാസ് കട്ട് ചെയ്യുക കേട്ടോ. എന്നിട്ട് ആ ക്യാൻവാസ് നമ്മൾ ഇതേപോലെ ഒരു പീസിൽ ജോയിന്റ് ചെയ്തതിന് ശേഷം ഫ്രണ്ടിലേക്ക് അതുപോലെ ചെറിയൊരു ഓപ്പൺ കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്യുക. എന്നിട്ട് ആ ഓപ്പണിന്റെ ഭാഗത്ത് നിങ്ങൾക്ക് പ്രസ് ബട്ടണോ അല്ലെങ്കിൽ ചെറിയ ഹുക്കോ എന്തെങ്കിലും കൊടുക്കാം. മിക്ക പർദ്ദകളിലും പ്രസ് ബട്ടൺ ആണ് ഉണ്ടാവാറുള്ളത്. അപ്പൊ നിങ്ങൾക്ക് പർദ്ദക്ക് മാച്ച് ആയിട്ടുള്ള നിറത്തിലുള്ള പ്രസ് ബട്ടൺ നിങ്ങൾക്ക് വെച്ചു കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഫ്രണ്ടിൽ അതുപോലെ ചെയ്തെടുത്താൽ മതി, ചെറിയ നെക്ക് മതി എന്നുള്ളവർക്ക്. ഇത് പിന്നെ അത്യാവശ്യം വലിയ ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ള ഒരാളായത് കൊണ്ടാണ് ഞാൻ സിക്സ് ഇഞ്ച് ലെങ്തിലൊക്കെ നെക്ക് എടുത്തിട്ടുള്ളത്. അപ്പൊ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു പർദ്ദ സ്റ്റിച്ചിങ്ങിൽ മെയിൻ ആയിട്ട് വരുന്നത് ഇതിന്റെ ഇലാസ്റ്റിക് വെച്ച് കൊടുക്കേണ്ട രീതിയാണ് കേട്ടോ. അതാണ് ഇതിലിപ്പോ കുറച്ചും കൂടെ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു കാര്യം. അപ്പൊ നമുക്ക് ഇതിൽ ഒരു പീസ് എടുക്കാം, അതിൽ ഞാൻ ഇലാസ്റ്റിക് വെക്കേണ്ട രീതി എങ്ങനെയാണെന്നൊന്ന് കാണിക്കാം. അപ്പൊ അതേപോലെ തന്നെ നമുക്ക് മറ്റേ പീസും ചെയ്തെടുക്കാം കേട്ടോ. അപ്പൊ ഇതേപോലെ നമ്മൾ സ്ലീവ് ഇവിടെ കട്ട് ചെയ്തത് ഇതുപോലെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇപ്പൊ സ്ലീവിന്റെ ആം ഹോൾ കർവ് വരുന്ന ഭാഗം ഇവിടെയാണ്. ഇതാണ് സ്ലീവിന്റെ താഴെ ഭാഗം നിൽക്കുന്നത്. അപ്പൊ ഈ ഒരു താഴെ ഭാഗം നമുക്ക് ഇതേപോലെ ഒന്ന് നിവർത്തി വെക്കാം. അപ്പൊ ഞാൻ ഈ ഒരു രീതിക്ക് ഇങ്ങോട്ടേക്ക് നിവർത്തി വെച്ചിട്ട് കാണിക്കാം കേട്ടോ. അപ്പൊ ഇതുപോലെ നമ്മൾ നേരെ നിവർത്തി വെച്ചിട്ടുണ്ട്. ഇപ്പൊ നമ്മള് ഇതില് സ്ലീവിന്റെ ലെങ്തിനെക്കാട്ടിലും മൂന്നിഞ്ച് എക്സ്ട്രാ കൂടുതൽ എടുത്തു. പിന്നെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടി. അങ്ങനെ നമ്മൾ ഇരുപത്തിമൂന്ന് ഇഞ്ച് വേണ്ടടുത്ത് ഇരുപത്തി ആറ് ഇഞ്ചും അതിൽ കൂടി പിന്നെ മൂന്നിഞ്ച് കൂട്ടി ഇരുപത്തി ആറ് ഇഞ്ചും ഒരു ഇഞ്ചും കൂടി കൂട്ടി ഇരുപത്തിയേഴ് ഇഞ്ച്, അങ്ങനെയാണ് നമ്മൾ ഇതിലെടുത്തത്. ഇനി അത് എവിടെയൊക്കെയാണ് ഇതിന്റെ തയ്യൽ തുമ്പ് പോകുന്നത് എന്നുള്ളതും മൂന്നിഞ്ച് നമ്മൾ എങ്ങോട്ടാണ് മടക്കി വെക്കേണ്ടത് എന്നുള്ളതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞുതരാം കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ. ആദ്യം നമ്മൾ ഇതിന്റെ ഈ ഒരറ്റം അര ഇഞ്ച് ഇതേപോലെ ഒന്ന് മടക്കി വെക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു അര ഇഞ്ച് ഇവിടുന്ന് തയ്യൽ തുമ്പായിട്ട് പോകുന്നത് വെറും അര ഇഞ്ച് മാത്രമാണ് ഇവിടെ പോകുന്നത്. അതേപോലെ ഷോൾഡർ ജോയിന്റ് ചെയ്യുമ്പോൾ നമുക്ക് ഇതിന്റെ ആം ഹോളിന്റെ ആ ഒരു ഭാഗം കർവ് വരുന്നുണ്ടല്ലോ, ആ ഭാഗത്തും നമുക്ക് എന്ത് ചെയ്യും, ഒരു അര ഇഞ്ച് പോകും കേട്ടോ. അങ്ങനെയാണ് ടോട്ടൽ ഒരു ഇഞ്ച് നമ്മൾ ഇതിൽ തയ്യൽ തുമ്പായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇതിൽ അര ഇഞ്ച് വരുന്ന ഭാഗങ്ങളിൽ ഇവിടെ നമുക്കൊന്നിങ്ങനെ അടയാളപ്പെടുത്തി കൊടുക്കാം. എന്നിട്ട് ഇത് തമ്മിൽ യോജിപ്പിച്ചിട്ട് നമുക്കൊരു ലൈന് വരക്കാം കേട്ടോ. ഇത് നമ്മൾ ഫസ്റ്റ് മടക്കി വെക്കേണ്ട ഭാഗമാണ്. ഇപ്പൊ നമ്മള് ഇതുപോലെ അര ഇഞ്ച് വിട്ടിട്ട് ഒരു ലൈന് വരച്ചെടുത്തു. അടുത്ത ലൈന് നമ്മൾ വരക്കാൻ പോകുന്നത് മൂന്നിഞ്ച് വിട്ടിട്ടാണ്. മൂന്നിഞ്ച് വിട്ടിട്ട് നമുക്കൊന്നിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്തെടുത്തു. എന്നിട്ട് അവിടെ നമുക്കൊരു ലൈന് വരക്കാം. ഇനി നമ്മൾ മൂന്നിഞ്ചും കൂടി വിട്ടിട്ട് ഒരു ലൈനും കൂടി വരച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇതേപോലെ മൂന്നിഞ്ച് ഒന്നും കൂടി മാർക്ക് ചെയ്യാം. ഞാനിങ്ങനെ മാർക്ക് ചെയ്യാറൊന്നുമില്ല, പക്ഷെ തുടക്കത്തിൽ ചെയ്യുന്നവർക്ക് ഇതുപോലെ മാർക്ക് ചെയ്തെടുത്താൽ നല്ല വൃത്തിയായിട്ട് നീറ്റായിട്ട് നമ്മൾക്ക് കറക്റ്റ് ആ ഒരു മെഷർമെന്റിൽ തന്നെ വളവും തിരിവൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഇലാസ്റ്റിക് ഒക്കെ വെച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ടൊക്കെ വരച്ച് കാണിക്കുന്നത്. അപ്പൊ ഞാൻ ഈ ലൈനൊന്നും കൊടുക്കാറില്ല. ഇവിടെ ഇങ്ങനെ ഒന്ന് അവിടെ ഇവിടെയൊക്കെ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഞാൻ എൻ്റെ ഒരു കണക്കിന് അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് പോവാറാണ് ചെയ്യാറുള്ളത്. അപ്പൊ ഇതുപോലെ ഇപ്പൊ നമ്മൾ മൂന്ന് ലൈൻ ഇട്ട് കൊടുത്തു. അര ഇഞ്ചിലെ ലൈൻ ഇട്ട് കൊടുത്തു, അതിന് ശേഷം മൂന്നിഞ്ചിലെ ലൈൻ ഇട്ടു, വീണ്ടും ഒരു മൂന്നിഞ്ചിലെ ലൈൻ ഇട്ടു. ഇനി നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് ഇതിന്റെ ഈ ഒരറ്റം ഇതുപോലെ അര ഇഞ്ച് മടക്കിയിട്ട് ഇവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് വരാട്ടോ. ഇപ്പോ നമ്മൾ ഇതേപോലെ ഇവിടെ അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കി സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ അടുത്തതായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് ഇതാ ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ വെച്ചു കൊടുക്കുക. അതായത് ഈ മൂന്നിഞ്ച് നമ്മൾ വരച്ച അടുത്ത ലൈൻ ഉണ്ടല്ലോ, ആ ഒരു ലൈനിലേക്ക് ഇതുപോലെ നമ്മൾ മടക്കി വെച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ഇവിടെ ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കാം. അപ്പൊ ഇവിടെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ നമ്മൾ ഒരു അര ഇഞ്ച് ഉള്ളിലേക്ക് കയറ്റിയിട്ടാണ് സ്റ്റിച്ച് ഇടുന്നത്, ഏറ്റവും അറ്റത്ത് കൂടെ അല്ല കേട്ടോ. കണ്ടല്ലോ, ഈ ഒരു രീതിക്ക് നമ്മൾ കുറച്ച് സ്പേസ് വിട്ടിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. ഇതിന്റെ ഉള്ളിൽ നമുക്ക് ഇലാസ്റ്റിക് വെച്ച് കൊടുക്കണം. അപ്പൊ ഞാനിവിടെ കാലിഞ്ചിന്റെ ഇലാസ്റ്റിക് ആണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ അവിടെ ഒരു അര ഇഞ്ച് ഉള്ളിലേക്ക് കയറ്റിയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ഇട്ടിട്ടുള്ളത്. ഇപ്പോ താഴത്ത് നമ്മുടെ കൈയിന്റെ വണ്ണം വരുന്നത് എട്ട് ഇഞ്ചാണ്. അപ്പൊ അതിൽ കൂടെ ഒരു ഇഞ്ചും കൂടിയും കൂട്ടിയിട്ട് ഒമ്പത് ഇഞ്ച് നീളത്തിലുള്ള ഒരു ഇലാസ്റ്റിക്കിന്റെ പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഇതിന്റെ ഉള്ളിൽ വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവിടെ കുറച്ച് കയറ്റിയിട്ട് നമ്മൾ അതിന്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഈ ഒരു ഇലാസ്റ്റിക് നമ്മൾ ഇനി ഇതിലൊന്ന് വെച്ച് കൊടുക്കണം. അപ്പൊ നമ്മുടെ കൈയിന്റെ റൗണ്ട് എത്രയാണോ താഴെ ഭാഗത്ത് ഇലാസ്റ്റിക് വരുന്ന ഭാഗത്ത് ഉള്ളത് നോക്കുക. അതിൽ കൂടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൂടിയും കൂട്ടിയിട്ടുള്ള ഒരു ലെങ്ത് നമ്മൾ എടുക്കുക. എന്നിട്ട് ഈ ഒരു അറ്റത്ത് മുതൽ ഈ ഒരു അറ്റം വരെ ഇതുപോലെ വലിച്ചു പിടിച്ചിട്ടാണ് നമ്മൾ ഇതിന്റെ ഉള്ളിൽ ഇലാസ്റ്റിക് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാണ്. അപ്പൊ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ ഈ ഇലാസ്റ്റിക്കിന്റെ ഒരറ്റം ഇതുപോലെ ഈ ഒരു സൈഡിൽ നമ്മൾ വെച്ചിട്ട് അതിന്റെ മുകളിലേക്ക് ആ ഒരു ഭാഗം ഇതുപോലെ മടക്കി വെക്കുക. എന്നിട്ട് അവിടെ നന്നായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ ഈ ഇലാസ്റ്റിക്കിന്റെ മറ്റേ അറ്റം ഈ ഒരു അറ്റത്തും നമ്മൾ ഇതേപോലെ വെച്ചിട്ട് ആ തുണി അതിന്റെ മുകളിലേക്ക് മടക്കി വെച്ച് ഈ ഒരു ഭാഗത്തും നന്നായിട്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഇതുപോലെ നന്നായിട്ട് വലിച്ചു പിടിക്കുക കേട്ടോ. വലിച്ചു പിടിക്കുമ്പോൾ ഇതിന്റെ ഈ മുകളിലേക്ക് ഈ തുണി വന്ന് നിൽക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. നമ്മൾ സ്റ്റിച്ച് ചെയ്യാത്തതുകൊണ്ടാണ് അത് നേരെ നിൽക്കാത്തത്. സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ നേരെ ഒന്ന് കാണിക്കാം കേട്ടോ. അതായത് നമ്മൾ ഈ ഒരു അറ്റത്ത് ഇവിടെ ഈ ഇലാസ്റ്റിക്കും അതേപോലെ തന്നെ ഈ ഇലാസ്റ്റിക്കിന്റെ മറ്റേ അറ്റം ഈ ഒരു അറ്റത്തും വെച്ചിട്ട് ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കാണിക്കാം. ഇപ്പൊ ഞാനിതാ രണ്ട് സൈഡിലും ഇതേപോലെ ഇലാസ്റ്റിക് ആ സൈഡിലും ഈ സൈഡിലും നമ്മൾ നന്നായിട്ട് ജോയിന്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിന്റെ രണ്ട് അറ്റവും കൈകൊണ്ട് പിടിച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ വലിച്ചു പിടിക്കുക. കണ്ടല്ലോ, ഈ ഒരു രീതിക്ക് വലിച്ചു പിടിക്കുമ്പോൾ ആ തുണി അതിന്റെ മുകളിലേക്ക് ഇങ്ങനെ മറിഞ്ഞ് നിൽക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. എന്നിട്ട് നമ്മൾ ഒന്നും കൂടെ അതുപോലെ വലിച്ചു പിടിച്ചാൽ ഇതേപോലെ നമുക്ക് നേരെ വൃത്തിയിൽ കിട്ടും കേട്ടോ. അപ്പൊ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴും നന്നായിട്ട് വലിച്ചു പിടിച്ചിട്ട് തന്നെ ഒരറ്റം മുതൽ സ്റ്റിച്ച് ചെയ്ത് പോരണം. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഇലാസ്റ്റിക് ഇതിന്റെ ഉള്ളിൽ തിരിഞ്ഞു മറിഞ്ഞൊന്നും നിൽക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇലാസ്റ്റിക് നല്ല നേരെ നിവർന്ന് തന്നെ നിൽക്കുന്നുണ്ട് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഇതുപോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. അപ്പൊ ഇതിന്റെ മുകളിലൂടെ നമുക്ക് പതിച്ചൊരു സ്റ്റിച്ചും കൂടിയും കൊടുക്കാം. ഇപ്പൊ ഞാനിവിടെ അതിന്റെ മുകളിലൂടെ പതിച്ചൊരു സ്റ്റിച്ചും കൂടിയും കൊടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, അപ്പൊ ഇതുപോലെ വലിക്കുമ്പോ ഇതാണ് പുറം ഭാഗം വരുന്നത്, അതായത് നല്ല വശം. ഇതാണ് നമ്മുടെ ഉൾഭാഗം വരുന്നത്. കണ്ടല്ലോ, ഇതിന്റെ ഉള്ളിൽ എവിടെ നമുക്ക് ഇലാസ്റ്റിക് എവിടെയാണ് വെച്ചിട്ടുള്ളത് എന്നൊന്നും കാണാൻ പറ്റില്ല. ആ ഒരു രീതിക്ക് നമുക്ക് നല്ല വൃത്തിയിൽ കിട്ടും. പിന്നെ ഇതിന്റെ ഈ ഒരു അറ്റുണ്ടല്ലോ, ഈ അറ്റത്ത് ഇങ്ങനെ ഒന്ന് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് അയൺ ചെയ്ത് കൊടുക്കാം ഈ ഒരു അറ്റം. അതല്ല ഇങ്ങനെ ഫ്ലഫി ആയിട്ട് നിൽക്കണം എന്നുള്ളവർക്ക് അതുപോലെ വെക്കും ചെയ്യാം കേട്ടോ. അപ്പൊ ഞാൻ ഇതിന്റെ മുകളിലൂടെ പതിച്ചൊരു സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ ലാസ്റ്റ്.
അതായത് ഒന്നും കൂടെ നമ്മൾ ഇങ്ങനെ വലിച്ചു പിടിച്ചിട്ട് അതിന്റെ അറ്റത്ത് കൂടെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ ഇലാസ്റ്റിക് വെക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് അതിന്റെ അറ്റത്ത് കൂടെ സ്റ്റിച്ച് ഇട്ട് കൊടുത്താലും മതി. അപ്പൊ അതേപോലെ നമുക്ക് രണ്ട് സ്ലീവും ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് സ്ലീവുകൾ ഷോൾഡറിൽ ജോയിന്റ് ചെയ്ത് കൊടുക്കാം. അതൊക്കെ നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പൊ നമുക്ക് രണ്ട് സൈഡിലും സ്ലീവ് ജോയിന്റ് ചെയ്തതിന് ശേഷം ഇതിന്റെ രണ്ട് സൈഡുകളും നമ്മൾ തമ്മിൽ ജോയിന്റ് ചെയ്തിട്ട് താഴെ ഭാഗം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യുകയും ചെയ്താൽ ഈ ഒരു പർദ്ദയുടെ കംപ്ലീറ്റ് സ്റ്റിച്ചിങ്ങും കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അത്രേ ഉള്ളൂ ഇതിന്റെ പണി. സാധാരണ നമ്മൾ എങ്ങനെയാണോ സൈഡൊക്കെ ജോയിന്റ് ചെയ്യുന്നത് അതുപോലെ ജോയിന്റ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാണ് ഈ ഒരു പർദ്ദയുടെ, അതായത് ഈ ഒരു അബായയുടെ ലാസ്റ്റ് ലുക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നമ്മുടെ സ്ലീവ് ഒക്കെ ഇവിടെ നല്ല വൃത്തിയായിട്ട് കിട്ടിയിട്ടുണ്ട്. സ്ലീവിന്റെ അറ്റത്ത് ഞാനിതാ അതുപോലെ ഞാൻ പറഞ്ഞല്ലോ മുകളിലൊരു പതിച്ച സ്റ്റിച്ച് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ നല്ല രീതിയിൽ നല്ല വൃത്തിക്ക് നമുക്ക് ഇലാസ്റ്റിക് ഒക്കെ വെച്ച് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ അതിന്റെ അറ്റത്ത് ഞാനൊരു സ്റ്റിച്ച് ഇട്ട് കൊടുത്തിക്കാണ് പതിഞ്ഞ് നിൽക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അയൺ ചെയ്യാം, അതല്ലെങ്കിൽ ഫ്ലഫി ആയിട്ട് അവിടെ അങ്ങനെ കിടക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടുകയും ചെയ്യാം. അപ്പൊ ഇതാണ് നമ്മുടെ അബായയുടെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പൊ എല്ലാവരും തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിന്റെ ഇതുപോലത്തെ സ്ലീവ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഈ സ്ലീവ് നമുക്ക് അബായക്ക് മാത്രമല്ല കേട്ടോ, ഏത് ഡ്രസ്സിനും ഇപ്പോഴത്തെ മോഡേൺ ഡ്രസ്സുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ട് തന്നെ നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.